ഓർമ്മയിലെന്നും സുകുമാരി ചേച്ചി എന്ന പരമ്പരയിൽ ഇനി ഒരുപാട് മനോഹരങ്ങളായ ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച സംവിധായകൻ TS Suresh Babu sir Sukumari അമ്മയെ ഓർക്കുന്നു.
ഞാൻ ഏതാണ്ട് ഒരു 40-42 പടം അസോസിയേറ്റ് ഡയറക്ടറായിട്ടും അസിസ്റ്റൻ്റായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഒരു കണക്ക് ശരിയാണെങ്കിൽ ഒരു 30-32 പടത്തിൽ എൻ്റെ ആ പടത്തിൽ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്ത പടത്തിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ ഡയറക്റ്റ് ചെയ്ത ഇതാ ഇന്ന് മുതൽ ഫസ്റ്റ് പടം, പിന്നെ പൊന്നുംകുടത്തിന് തൊട്ട് ശംഖനാഥം തുടങ്ങി ഒത്തിരി പടത്തിൽ അവർ വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു മലയാള സിനിമയിലെ അല്ലെങ്കിൽ സിനിമയിലെ തന്നെ ഒരു ടെക്സ്റ്റ് ബുക്കാണ് അവർ. അവരെ കണ്ടു പഠിക്കണം ഓരോ കാര്യങ്ങൾ. അവർ നമ്മുടെ സെറ്റിലുണ്ടെങ്കിൽ ഒരമ്മ അല്ലെങ്കിൽ ഒരു ചേച്ചി നിൽക്കുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ലാളിത്യം നമുക്ക് തീർച്ചയായിട്ടും അനുഭവിക്കാൻ പറ്റും. അവരുടെ നഷ്ടം തീരാ നഷ്ടം തന്നെയാണ്.
പൊന്നും കുടത്തിനും പൊട്ടെന്ന് പറയുന്നതൊക്കെ ശങ്കരനുള്ള സിനിമയല്ലേ അതിനകത്തുള്ളതെല്ലാം.
ഞാൻ അഭിനയിച്ചത്. അതെ
ഈ എണ്ണത്തിനകത്ത് നമ്മൾ ആലോചിക്കുന്നൊരു കാര്യം, 2000 പടം എന്ന് പറയുമ്പം ഒരു വർഷം ഒരു 100 പടം ഒരു ഇൻഡസ്ട്രിയിൽ ഇറങ്ങുന്നുണ്ട്.
അതെ അതെ.
10 കൊല്ലത്തിലാണല്ലോ 1000 പടം.
അതെ അതെ അതെ,
1000 പടമാകുന്നത് 10 കൊല്ലത്തിലാണ്. 100 പടം ഇറങ്ങുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് 100-ൽ അഭിനയിക്കാൻ പറ്റൂല. ഒരു 10 ദിവസമെങ്കിലും ഒരു സിനിമയ്ക്ക് വെച്ച് വേണമെന്നുണ്ടല്ലോ. അപ്പൊ ശരിക്കും ഈ സമയം കുറവായത് കൊണ്ടാണ് ഇത് 2000-ൽ നിന്നേക്കുന്നത്. അങ്ങനെ ഒന്ന് കണക്ക് കൂട്ടി നോക്കുമ്പം ഒരു മനുഷ്യന് അഭിനയിക്കാൻ പറ്റുന്ന സിനിമകളുടെ എണ്ണത്തിന് പരിമിതി ഉള്ളത് കൊണ്ടാണ് ഇത്രയും കുറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായും.
കുമാർ, അല്ലെങ്കിൽ അത് എവിടെയോ എത്തേണ്ട ഒരു എണ്ണമാണ് ഇത്രയും സിനിമകളെന്ന് പറയുന്നത്.
5000 മുകളിൽ പോയനെ.
ചേച്ചിയെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ചേച്ചി ഫ്രെയിമിൽ വരുമ്പോൾ ചേച്ചി വല്ലാതെ അങ്ങ് ഡോമിനേറ്റ് ചെയ്യും. അതായത് കൂടെ 2-3 ആൾക്കാരുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഞാൻ അമ്മക്കിളിക്കൂടൊക്കെ ചെയ്യുമ്പോൾ എല്ലാം നല്ല ആക്ടേഴ്സാണ്. ഇപ്പോൾ പൊന്നമ്മ ചേച്ചി ഉണ്ടാവും, ഒരേ ഫ്രെയിമിൽ തന്നെ പൊന്നമ്മ ചേച്ചി ഉണ്ടാവും, ലളിത ചേച്ചി ഉണ്ടാവും, മല്ലിക ചേച്ചി ഉണ്ടാവും, സുമ ചേച്ചി ഉണ്ടാവും, എല്ലാവർക്കും ഡയലോഗ് ഉണ്ടാവും. പക്ഷേ സുമ ചേച്ചി കയറി അങ്ങ് ഡോമിനേറ്റ് ചെയ്യുന്നൊരു സാധനമാണ്. അതായത് നമ്മൾ ഫ്രെയിമിൽ നിന്ന് സുമ ചേച്ചിയാണ് നമ്മൾ ബാക്കി എല്ലാവരും ഡയലോഗ് പറയുന്നെങ്കിൽ അവരെ ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കുക.
അത് ഈ ഉള്ളടക്കത്തിൽ ഉള്ളൊഴുക്കിൽ ഉർവശിക്ക് ഇതുണ്ട്. ഉർവശിയും പാർവതി രണ്ടുപേരും മത്സരിച്ച് അഭിനയിക്കുകയാണെങ്കിലും നമ്മൾ ഫ്രെയിമിൽ രണ്ടുപേരും വന്നാൽ നമ്മൾ ഉർവശി മാത്രം നോക്കിയിരിക്കുള്ളൂ.
കറക്റ്റ്.
അങ്ങനത്തെ ഒരു സംഭവമുണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരു അങ്ങനത്തെ ഫ്രെയിമിൽ അങ്ങനെ ഡോമിനേറ്റ് ചെയ്യുന്നൊരു സ്വഭാവം ചേച്ചിക്കുണ്ട്.
അത് ഇപ്പോഴത്തെ സമയത്ത് നമ്മൾ ഫ്രെയിമിൽ ഡോമിനേറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതെന്തോ ബോധപൂർവം ചെയ്യുന്ന ഒരു ക്രൈമായിട്ടൊക്കെ, ഇത് എന്താ ബോധപൂർവം ചെയ്യുന്ന ഒന്നല്ല, ഇത് അവരുടെ ഭാഗത്ത് ഇതിൽ യാതൊരു തെറ്റുമില്ല.
അതെ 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 പറയും. അതെ, അല്ല അല്ല അല്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അതെ,
ഇത് കാണുന്ന നമ്മള് അറിയാതെ ചെന്ന് പിക്ക് ചെയ്ത് ഒരാളിൽ ചെന്ന് ഹോൾഡ് ചെയ്യുക, അത് നമ്മൾ ബോധപൂർവം ചെയ്യണം എന്നുള്ള
ആ അതെ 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 അതെ, അതാണ്.
അതിന് മാസ്റ്ററി, ഈ ക്രാഫ്റ്റിന്റെ മേലെയുള്ള മാസ്റ്ററിയാണത്.
നിർബന്ധമില്ല.
ഒരു ഫ്രെയിമിൽ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ ഏറ്റവും അധികം ഈ അനുഭവവേദ്യമാകുന്ന രീതിയിൽ നമുക്ക് പെർഫോം ചെയ്യാന്നുള്ള അത് ഇവർക്ക് നാച്ചുറലി വരുന്നതാണ്.
നാച്ചുറലാണ്. ഇത് ബോധപൂർവം ആലോചിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ പാടാ.
അത് ഏറ്റവും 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 കൂടുതൽ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നമ്മൾ പ്രതീക്ഷിക്കില്ല ജഗതി ശ്രീകുമാറിനോട് ആക്ട് ചെയ്യുമ്പോൾ പെട്ടെന്നായിരിക്കും എന്തെങ്കിലും.
അതെ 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 അതെ.
ഇവരുടെ കോമ്പിനേഷൻ നല്ല രസമാണ്, ജഗതിയും ശ്രീകുമാർ.
അല്ല, ആ ബാച്ചിലെ നമ്മളിപ്പോ പറഞ്ഞ നേരത്തെ പറഞ്ഞില്ലേ ഒന്നിച്ചിരുന്ന് റിഹേഴ്സൽ ചെയ്യുന്നു എന്ന് പറയുന്നതിനകത്ത് ഈ പറഞ്ഞ ഒരു കോമ്പിനേഷന്റെ സുഖം എന്ന് പറയുന്നത് വളരെ വലുതാണ്. സുകുമാരി ചേച്ചിക്ക് അതാണ് ഞാൻ പറഞ്ഞത് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞത്, നമ്മൾ അന്യഭാഷയിലൊക്കെ പോകുമ്പോഴേ അവിടെയൊക്കെ അവിടുത്തെ ഒരു നടിയായിട്ട് നമുക്ക് തോന്നുള്ളൂ. ഇവിടെയുള്ള ആൾക്കാർ പോയി അഭിനയിച്ച ചില സിനിമകളോ കാര്യങ്ങളൊക്കെ നമുക്ക് കാണുമ്പം കൃത്യമായിട്ട് അറിയാം ഇത് അവിടുത്തുകാരല്ല. ചില സിനിമയിൽ ഇവിടുന്ന് പോകുന്ന ആൾക്കാരെ മലയാളിയായിട്ട് തന്നെ കാസ്റ്റ് ചെയ്യുന്നത്, അറ്റന്തട്ട് അല്ലാണ്ട് വേറെ വഴികളില്ല.
അതെ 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 അതെ.
ഇത് ഇവരവിടെ ചെന്ന് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് ചേർന്ന്, അതും തമിഴിലൊക്കെ ആ സമയത്ത് എനിക്ക് തോന്നുന്നു മനോരമ എന്ന് പറയുന്ന നടി ഏതാണ്ട് ഇതേ പവറിൽ ഇതുപോലെ നിൽക്കുന്നുണ്ട്.
അതെ.
വലിയ ബന്ധമുള്ള രണ്ടുപേരായിരുന്നു അവരും.
ഓ
അവർ തമ്മിലുള്ള രണ്ടുപേരും ഭയങ്കര ഒരു മ്യൂച്വൽ റെസ്പെക്റ്റും, ഞാനിവർ രണ്ടുപേരും ഒരു സ്പേസിൽ കണ്ടിട്ടുണ്ട്.
ആണാ
അപ്പൊ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്ന മ്യൂച്വൽ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് തന്നെ രണ്ട് ആർട്ടിസ്റ്റുകൾ തമ്മിൽ ഉണ്ടാവുന്ന ആ ഒരു ഐക്യം എന്നല്ല അതിനെ പറയേണ്ടത്, ഇത് ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ ബ്ലെൻഡിങ് ആണ് ഗ്രേറ്റ് ആർട്ടിസ്റ്റുകൾ രണ്ടുപേര് തമ്മിലുള്ള. ഇപ്പം പിഷു പറഞ്ഞ മറ്റൊരു കാര്യം, നമ്മളെല്ലാം ഈ കാക്കക്കുയിലെ ജഗദീഷ് കുമാർ ജഗദീഷേട്ടനും സുകുമാരിയമ്മയും തമ്മിലുള്ള കോമ്പിനേഷൻസ് ഇത് വേറെ നമുക്കത് എമുലേറ്റ് ചെയ്യാൻ പറ്റുമോ?
ജ്യോതിഷാനല്ലോ
വേറെ എങ്ങനെ ഏത് രണ്ട് ആർട്ടിസ്റ്റുകളെ നമുക്കത് സപ്ലാന്റ് ചെയ്യാൻ പറ്റും?
ഇങ്ങനെ തിരിയും താടിക്കിട്ട് തട്ടും തിരിയും താടിക്കിട്ട് തട്ടും ചെയ്യുന്നു പറഞ്ഞിട്ട് ചെയ്യുന്നത്.
അൺബിലീവബിൾ സാധനങ്ങളാണ്.
അല്ല, ഇതാണ് ഇത് നമ്മൾ അത്ഭുതത്തോടെ പറയുമ്പോൾ തന്നെയാണ് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ അരപ്പട്ട കെട്ടിയ ഗ്രാമം എന്നൊക്കെ പറയുന്ന സിനിമയിലെ കഥാപാത്രത്തിന്റെ വേരിയേഷൻസ് വളരെ കൂടുതലാണ്. ഓർമ്മയിലെന്നും സുകുമാരിയമ്മ, ഈ പരമ്പരയിൽ സുകുമാരിയമ്മ എന്ന അതുല്യ പ്രതിഭയെ ഓർക്കുന്നു. അഭിനേത്രി ദേവി ചന്ദന.
സുകുമാരി അമ്മയെ പറ്റി പറയാനാണെങ്കിൽ ഒരുപാട് നല്ല നല്ല മെമ്മറീസ് ഉണ്ട്. എൻ്റെ ആദ്യത്തെ ടെലിവിഷൻ സീരിയല് അഷ്ടബന്ധം എന്ന് പറഞ്ഞ സീരിയലാണ്. പക്ഷേ ടെലികാസ്റ്റ് വന്നത് മനസ്സെന്ന് പറഞ്ഞ സീരിയലാണ്. വർക്ക് ചെയ്യുന്നത് അമ്മയുടെ മോളായിട്ടാണ്. അതിനു മുമ്പ് സിനിമ ചെയ്തിട്ടുണ്ടെങ്കിലും സീരിയൽ എന്ന് പറയുന്ന ആ ഒരു മേഖലയിൽ ആദ്യമായിട്ട് അമ്മയുടെ മോളായിട്ട് ഞങ്ങളൊരു ബ്രാഹ്മൺ കുടുംബത്തിലെ ഒരു കഥയാണ് അത് പറഞ്ഞുകൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ എന്താ പറയാ, ഒരു LKG നമ്മൾ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ നമ്മൾ പഠിക്കും, ആദ്യാക്ഷരങ്ങൾ, ഒരു ബേസിക് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതെല്ലാം അമ്മയിൽ നിന്ന് അമ്മ റെഡിയാവുന്നത്, അമ്മയുടെ ഡെഡിക്കേഷൻ, വിഗ് വെച്ച് അമ്മയ്ക്ക് മൂക്കുത്തി ഒന്നും ഇല്ലല്ലോ ആ സമയത്തെല്ലാം ഒട്ടിക്കുന്ന മൂക്കുത്തി. അപ്പം തമിഴ് ബ്രാഹ്മൺ കൾച്ചർ ആയതുകൊണ്ട് രണ്ട് മൂക്കുത്തിയൊക്കെ ഒട്ടിക്കുമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ദൈവമേ, അപ്പൊ അന്ന് എനിക്ക് ഒരു മൂക്കുത്തി ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ എന്തൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, അത്രയും കീനായിട്ട് ഉടുക്കുന്ന ഡ്രസ്സ്, അത് 18 മുഴം മറ്റേ ചേല തന്നെ വേണം, അത് അമ്മ മദ്രാസിൽ പോയി അമ്മ എല്ലാം അത് അമ്മയെ കൊണ്ടുവരുന്നത് എല്ലാം. അപ്പൊ അങ്ങനെ എല്ലാം എന്താ പറയാ, എനിക്ക് ഏറ്റവും അധികം വർക്ക് ചെയ്ത് അതിനുശേഷം ഞങ്ങള് ഭാര്യമാർ സൂക്ഷിക്കുക എന്ന് പറഞ്ഞ സീരിയലിലും ഒന്നിച്ച് വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ടായി. തീർച്ചയായിട്ടും അമ്മയുടെ ആ ഒരു ഓർമ്മയ്ക്ക് മുന്നിൽ അഷ്ടാംഗം പ്രണമിക്കുന്നു.
ഞാൻ വളരെ കുറച്ച് സിനിമകളെ അമ്മയായിട്ട് സിനിമകൾ എനിക്ക് കൊടുക്കാൻ പറ്റില്ല. ഞാൻ എഴുതിയ പടങ്ങളിൽ ലോഡ്ജ്, ട്രിവാൻഡ്രം ലോഡ്ജ്, ഹോട്ടൽ കാലിഫോർണിയ, David Goliath. എന്നാൽ ഇതിൽ ട്രിവാൻഡ്രം ലോഡ്ജിൽ ഫൈനൽ ഒരു സീക്വൻസ് ഉണ്ട്. ജനുവേട്ടൻ ലോഡ്ജിൽ നിന്ന് ഇറങ്ങുന്ന സമയം അതായത് ലോഡ്ജിൽ നിന്ന് എല്ലാവരെയും വെളിയിലാക്കുന്ന സമയത്ത് ജനുവേട്ടൻ ഇവർ തമ്മിൽ എപ്പോഴും ഉടക്കാണ്. ആ സമയത്ത് ജനുവേട്ടനെ സുകുമാരിയമ്മ കൊടുക്കുന്ന ഒരു റിയാക്ഷനുണ്ട്. അതായത് കൂടെ പോരുക, ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും ലോഡ്ജിൽ നിന്ന് ഇറങ്ങുമ്പോൾ കൂടെ പോരുക, ഒരൊറ്റ റിയാക്ഷനാണ്. VKP അത് കണ്ടിട്ട് എൻ്റെ അടുത്ത് എന്തോന്നടാ ഇത്, നമ്മൾ ഒരുപാട് ഡയലോഗ് എഴുതേണ്ട ഒരാവശ്യം അവിടെ ഇല്ല, ഒരൊറ്റ റിയാക്ഷനിൽ it's done. അതെനിക്കുള്ള പ്രൊഫൈൽ ഷോട്ടാണ്, ക്ലോസ് പോലുമല്ല. ആ ഒരു ജനുവേട്ടനെ ഒരു നോക്കുന്ന നോട്ടത്തിൽ എവറിത്തിങ് കമ്മ്യൂണിക്കേറ്റഡ് ആണ്. ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നതാണ് നമുക്ക് പലപ്പോഴും ഇന്ന് മിസ്സാവുന്നത് വിത്ത് ആക്ടേഴ്സിൻ്റെ കാര്യത്തിൽ. ഇപ്പം ഞാൻ ഉൾപ്പെടെ ഒരൊറ്റ ഷോട്ടിൽ അല്ലെങ്കിൽ ഒരൊറ്റ ഒരു ക്യാമറയുടെ റൈറ്റ് സൈഡിലോ ലെഫ്റ്റ് സൈഡിലോ നോക്കി ഒരു റിയാക്ഷനിൽ ഒരു പേജ് ഡയലോഗ് പോകുന്നതാണ്. That is miss.
അതിപ്പോ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നത് അത് ഇവർക്ക് ഇൻബിൽറ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നേരത്തെ നമ്മൾ ടേക്ക് ഫോർ ഗ്രാൻഡഡ് എന്ന വാക്ക് ഏതോ ഒരു സ്ഥലത്ത് ഉപയോഗിച്ചതുപോലെ ചില കാര്യങ്ങൾ ചില ആളുകൾ വളരെ ഈസിയായിട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നിയാൽ അതിനെ അംഗീകരിക്കാൻ നമുക്ക് തോന്നില്ല, അത് ഈസിയായ ഒരു കാര്യമാണ് എന്ന് നമുക്ക് തോന്നുന്നതുകൊണ്ട് അംഗീകരിക്കൂല.
അതെ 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 അതെ, കറക്റ്റ്.
ഞാൻ നമ്മുടെ ചില സ്റ്റേജ് പരിപാടികളിലൊക്കെ ഈ വയലിൻ കീബോർഡൊക്കെ വായിക്കുന്ന ആൾക്കാർ അതിൻ്റെ ഒരു ഫ്യൂഷൻ ചെയ്യുമല്ലോ. അപ്പോൾ വയലിൻ വായിക്കുന്ന ഒരാൾക്ക് സ്റ്റേജിൽ ഏറ്റവും കൂടുതൽ കൈ കിട്ടുക അയാൾ ചിക്ക് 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 വായിക്കുമ്പോൾ ഇത് ഭയങ്കര എളുപ്പമാണ്. ഇതിൻ്റെ ഒരു നല്ല നോട്ട്സ് വളരെ കൃത്യമായിട്ടൊരു പാട്ട് തെറ്റാതെ വായിക്കുന്നതിനേക്കാളും എളുപ്പമാണ് കിരി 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 എന്ന്.
മറ്റേ ചെയ്യുന്നത്.
പക്ഷെ സദസ്സ് മുഴുവൻ കൈയടിക്കുന്നത് അവൻ വായിച്ചിട്ടുണ്ടോ വയലിൻ കിരി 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 എന്താ കിരികിരായിരുന്നെന്ന് പറയും.
അതെ അതെ,
പക്ഷെ വളരെ കൃത്യമായി ഒട്ടും തെറ്റാതെ എന്താണോ ആവശ്യം അത് അത്രയും കൃത്യമായി നോട്ട്സ് വായിക്കുന്ന ഒരാൾക്ക് ഈ ലെവലിലുള്ള ഒരു അംഗീകാരം കിട്ടണമെന്നില്ല.
കിട്ടില്ല.
ഒരുപക്ഷെ സുകുമാരിയമ്മയൊക്കെ ഈ ആക്ടിംഗ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് വളരെ ഈസിയായി അവതരിപ്പിച്ച് ഈസിയായിട്ട് അവതരിപ്പിച്ച് അവതരിപ്പിച്ച് നമുക്ക് ഇതൊരു ഭയങ്കര പാടുപെട്ടൊരു കാര്യമാണ് ഇപ്പൊ ചെയ്തതെന്നുള്ള തോന്നലില്ലാതായിട്ടുണ്ട് അല്ലേ?
കറക്റ്റ് കറക്റ്റ്.
നമുക്കത് പലതവണ നമ്മൾ എന്തുകൊണ്ടായിരിക്കും വേണ്ട രീതിയിൽ അംഗീകരിക്കപ്പെട്ടില്ല എന്ന് നമുക്ക് പറയേണ്ടി വരുന്നതെന്ന് തോന്നിയാൽ അങ്ങനെ ഒരു പാടുപെട്ടതായിട്ടുള്ള തോന്നലില്ലാത്തത് കൊണ്ടായിരിക്കും.
ഈ പലപ്പോഴും നമ്മളിപ്പം റൈറ്റേഴ്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് ലോഹിയേട്ടനെ നമ്മൾ ഏറ്റവും മികച്ചത്, അതായത് നമ്പർ 1 എന്നുള്ള രീതിയിലല്ല അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത് കണ്ടിട്ടുള്ളത്. ഇപ്പം ഓഫ് കോഴ്സ് അത് വരുന്നുണ്ട്. അതിന് കാരണം ലോഹിയേട്ടൻ ഏറ്റവും സിമ്പിളായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനകത്ത് ഈ എന്താ ഭയങ്കര അർത്ഥഗർഭമായ വാക്കുകളൊന്നും അവിടെ കാണാനില്ല. എന്താണോ നടക്കുന്നത് അതാണ്, അത്രയും simple. It's very difficult to be simple ആണെന്ന് എന്നാണ് പറയുന്നത്. It's very difficult to be simple. ലോഹിയേട്ടൻ സിമ്പിളായിരുന്നു. അതുപോലെ തന്നെ ആ കാലഘട്ടത്തിൽ ഇപ്പം ഉള്ളൊഴുക്കിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഉർവശേഷി വെൻ ഉർവശി ആക്ട് ചെയ്യുമ്പോൾ വേറെ ഒന്നും നോക്കാനില്ല, അവിടെ നോക്കുള്ളൂ നമ്മൾ. അത് ആ റിഫൈൻമെന്റ് ആണ്, ആ സിംപ്ലിസിറ്റിയുടെ റിഫൈൻമെന്റ് ആണ്.
ഞാനീ ലാൽജോസ് സാറിന്റെ ഇമ്മാനുവൽ എന്ന് പറയുന്ന പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ആ സ്ക്രീനിൽ നിങ്ങൾക്ക് ഒരുപാട് സമയമില്ലെങ്കിലും ലൊക്കേഷനിൽ എല്ലാ സമയവും ഉണ്ടായിരുന്ന അങ്ങനെയായിരുന്നു എൻ്റെ വേഷം. അത് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അതായത് മമ്മൂക്ക ഇങ്ങനെ ഒരു കസേര ഇരിക്കുകയാണ്, ഇതിന്റെ ഇപ്പുറത്താണ് ഞാനിരിക്കുന്നത്. അപ്പൊ ഷോട്ട് വെക്കുമ്പോൾ എപ്പോഴാണ് ഇങ്ങനെ ഒരു ആക്സിസ് വരുന്നത് എന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ ബൈ ഡിഫോൾട്ട് ഞാൻ അവിടെ വേണം, പക്ഷെ മറ്റു ഷോട്ടുകൾ എടുക്കുമ്പോൾ ഒന്നും വേണ്ട.
ബൈ ഡിഫോൾട്ട് നീ അവിടെ ഉണ്ട്.
അപ്പൊ എന്നോട് വിളിച്ചപ്പോഴേ ലാൽജോസ് സാർ എന്നോട് പറഞ്ഞു, സിനിമയിൽ എല്ലായിടത്തും ഉണ്ടാകുന്നില്ല, പക്ഷെ എല്ലാ ദിവസവും നീ വേണം അവിടെ, നീ ഉണ്ടെങ്കിലേ അതിന്റെ ഷൂട്ട് നടക്കുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ അതിൽ സുകുമാരിയമ്മയുണ്ടല്ലോ, ഈ സുകുമാരിയമ്മയുണ്ട്. അപ്പൊ ഞാൻ പല സന്ദർഭങ്ങളിലും ഈ സുകുമാരിയമ്മ വന്ന് അഭിനയിക്കുന്നതും എനിക്ക് അവിടെ ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റൂല. അത്രയും ദിവസവും ലൊക്കേഷൻ ഞാനുണ്ട്, പണിയും ഇല്ല, കണ്ടും കേട്ടും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ തോന്നിയ മറ്റൊരു കാര്യം കൂടെയുണ്ട്. അത് ഈ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് കാര്യമായി ഫീൽ ഒന്നും തോന്നുന്നില്ല. അഭിനയിച്ചു, ഇപ്പം അഭിനയിച്ചു ഇവരിപ്പോ എന്ന് തോന്നുന്നില്ല. അങ്ങനെ ഇത് പോരല്ലോ, ഇത്തിരിയും കൂടെ കരയണമായിരുന്നു അല്ല, ഇങ്ങനെ തോന്നുകയും നമ്മൾ തിയേറ്ററിൽ വന്ന് ഈ വലിപ്പമുള്ളൊരു സ്ക്രീനിലേക്ക് ഇത് വരുമ്പം എത്തെല്ലാമോ പണി അതിനകത്ത് നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു.
അതകത്തുള്ളൊരു ജഡ്ജ്മെന്റ് ആണ്. സുകുമാരിയമ്മ ഇത് ടെക്നിക്കലി കാണുന്നതല്ല. ഇപ്പൊ സുകുമാരിയമ്മ അഭിനയിക്കുമ്പോൾ ഈ വലിയ സ്ക്രീനിൽ ഇത്രയും റിയാക്ഷൻ കൊടുത്താൽ മതി, ഇത്രയും ഇഫക്റ്റ് ഉണ്ടാവും എന്ന് ടെക്നിക്കലി ആലോചിക്കുന്നതല്ല. അത് അകത്തുള്ളൊരു ജഡ്ജ്മെന്റ് ആണ്. വർഷങ്ങളായിട്ടുള്ള ഈ ഒരു
എക്സ്പീരിയൻസും.
ആ ക്യാമറയുടെ ആ ഫീൽഡ് അവർ ഓൺ ചെയ്യുന്നതാണ്.
എക്സ്പീരിയൻസിന്റെ ഓൺ ചെയ്യുന്നു. കറക്റ്റ്, അതാണ് കറക്റ്റ്.
ആ ക്യാമറ ഫീൽഡ് അവർ ഓൺ ചെയ്യാണ്. അവർക്ക് അവരുടെയാണത്. അവിടെ അവർക്ക് യാതൊരു അപരിചിതത്വവും ഇല്ല, അവിടെ യാതൊരു ഇൻഹിബിഷൻസും ഇല്ല. അവരവിടെ പെരുമാറുകയാണ്, അവിടെ ബിഹേവ് ചെയ്യാണ്. അപ്പം നമുക്ക് അവർ ഈ ഭയങ്കര ആർട്ടിഫിഷ്യലായിട്ടുള്ള ചില ക്യാരക്ടേഴ്സ് ചെയ്യും, ഭയങ്കര ജാടക്കാരിയായിട്ടുള്ള സൊസൈറ്റി ലേഡി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാനൊക്കെ ആദ്യം വിചാരിച്ചത് അവരുടെ ശരിക്കുള്ള സ്വഭാവം അതാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത് ചേച്ചിനെ കാണുന്നത് വരെ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഇതൊന്നും അല്ലാത്ത വേറെ ഒരു പാവം തമിഴ് സ്ത്രീയാണെന്ന് തോന്നും.
അയ്യോ, കംപ്ലീറ്റ്ലി.